Sanu മാഷ് 1956-ൽ കേരളം പിറന്ന വർഷം എന്റെ ഗുരുനാഥനാണ്. അദ്ദേഹമാണ് മലയാളത്തെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിച്ചത്. ഞാൻ വളരെ സങ്കടത്തോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ വിയോഗം കേൾക്കുന്നത്. അദ്ദേഹം എഴുതിയ ജീവചരിത്ര ഗ്രന്ഥങ്ങൾ മലയാളത്തിന് വിലപ്പെട്ട സംഭാവനകളാണ്. തന്നെയല്ല, എന്നെ സംബന്ധിച്ച് എനിക്കൊരു യുക്തിബോധം ഉണ്ടാക്കുന്നതിൽ എന്റെ മാഷ് ഒരുപാട് പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം വയസ്സ് ഇപ്പോൾ ഈ 92 വയസ്സിലൊക്കെ എഴുതിയ ആദ്യത്തെ നോവൽ, ആദ്യത്തെ അവസാനത്തെ ഒരു നോവലേ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. അത് എന്നോട് പ്രകാശനം ചെയ്യാൻ പറഞ്ഞു. ഞാൻ തന്നെയാണ് ഇടപ്പള്ളി പാർക്കിൽ പ്രകാശനം ചെയ്തത്. സാനു മാഷ് വിയോഗം മലയാളത്തിന് വലിയ നഷ്ടമാണ്, നികത്താനാവാത്ത നഷ്ടമാണ്. അതൊരു പഴയ പ്രയോഗമാണെങ്കിലും അതുപോലെ തന്നെ അദ്ദേഹം അചഞ്ചലനായിട്ട് നിർഭയനായിട്ട് കേരളത്തിലെ രാഷ്ട്രീയ കാര്യങ്ങളാണെങ്കിലും സാംസ്കാരിക കാര്യങ്ങളാണെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള സാനു മാഷ് ഒരു ദീപശിഖ പോലെ നമ്മളെ നയിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹം സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങിക്കാനുള്ള ഭാഗ്യവും ഉണ്ടായി. അതുപോലെ തന്നെ പുരോഗമന സാഹിത്യ സംഘം അദ്ദേഹം പ്രസിഡന്റ് ആയിരുന്നു. കുറേ കാലം കഴിഞ്ഞ് ഞാനും അതിന്റെ പ്രസിഡന്റായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ്, സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ കാലടികളെ പിന്തുടർന്ന ഒരാളാണ് ഞാൻ. അപ്പം സാനു മാഷ വിയോഗം വളരെ ദുഃഖിപ്പിക്കുന്നുണ്ട് എന്ന് പറയട്ടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.